നമ്മളാണ്ട് വിറവ് പറക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അധികം വിറവൊന്നും ഇപ്പൊ ഇല്ല. പണ്ട് ശരിക്കും വിറവുണ്ടായിരുന്നു. ഇപ്പൊ റബ്ബറൊക്കെ മുറിച്ചതിന് ശേഷം ഇപ്പൊ അധികം കാണാനില്ല.
ഓടി നടന്ന് പറക്കിയതാ ഇവിടെയൊക്കെ.
പിന്നെ അവിടെ ഒരു വീട് കണ്ടോ? അത് ഞങ്ങള് ജനിക്കുന്നതിന് മുമ്പേ ഉള്ളതാണ്.
നമ്മളെ കൊച്ചിലെ തൊട്ട് കാണണ ആ വീട്.
ഞങ്ങൾ അറിവായ സമയം മുതൽ ആ വീട് അവിടെ തന്നെയുണ്ട്.
ഇവിടെ മുമ്പ് വിറവുറക്കാൻ വരുമ്പോഴും കാണും ആ വീടൊക്കെ.
പിന്നെ ചേച്ചി തൊണ്ട് താഴെ ഇപ്പോൾ പറക്കുന്നുണ്ട് കേട്ടാ. ചേച്ചി,
ആള് ഭയങ്കര തിരക്കിലാണ്. അമ്മക്ക് വിറവൊന്നും കിട്ടുന്നില്ല, ചേച്ചിക്ക് വിറവ് കിട്ടുന്നു.
വിറവ് കിട്ടി, വിറവ് കിട്ടി.
നമ്മളിനി അങ്ങോട്ടൊക്കെ പോകാൻ പോവേണ്.
വിറവിടെ ഒരുപാട് കുറവിടെ. നമുക്കിനി താഴോട്ടൊക്കെ പോയി നോക്കാം. ഇവിടെ ഭയങ്കര കുറവ്.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ ഇവിടെ പന്നി ശല്യം ഉള്ളതാണ് കേട്ടാ. അതുകൊണ്ട് ഞങ്ങളിപ്പം രാത്രിയായ ഭയങ്കര പന്നിയാണ് ഇപ്പൊ.
നമ്മളെ വീട്ടിലൊക്കെ വരും, കപ്പയൊക്കെ നട്ട് കഴിയുമ്പോ അതെല്ലാം വന്ന് എടുത്തങ്ങ് കളയും.
ഭയങ്കര ശല്യമായിട്ടിരിക്കുകയാണ് ഇപ്പൊ. ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ട്.
ഇത് ഫുള്ള് കാടായതുകൊണ്ടാണ് ഇത്രയും പന്നി.
ഒരുപാട് കാടായി പോയി ഇപ്പൊ അങ്ങ്.
നമുക്കിനി അങ്ങോട്ട് പോവാം. പോവാടി.
ഓ,
ഇങ്ങോട്ടിറങ്ങി വരും.
ഇത് ഏത് വഴിയാ പോണ? അപ്പം നമ്മൾ കുറച്ച് വിറകൊക്കെ ഇവിടെ പറക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് അപ്പുറത്തോട്ടൊക്കെ പോവാം.
അപ്പൊ അപ്പുറത്തെ തോട്ടത്ത് പോവാം. ഇവിടെ ഒരുപാട് കുപ്പിച്ചില്ലുണ്ട് കേട്ടോ.
അവിടെ
ഈ കുടിക്കാനൊക്കെ വന്നിട്ട് ഇവിടെ തന്നെ പൊട്ടിച്ചിട്ടിട്ട് അങ്ങ് പോകും. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കാല് കൊണ്ട് കയറും. അവിടെ അധികം വിറവ് കുറവ് നമുക്ക്.
നമുക്ക് പെട്ടെന്ന് പോണം.
റബ്ബറുകളൊന്നുമില്ല, എല്ലാം മുറിച്ച് കളഞ്ഞു. എങ്ങനെയാണ് വിറക് കാണുന്നത്?
പിന്നെ എല്ലാം തൈ റബ്ബർ വെച്ചൊക്കെയാണ്. തൈ റബ്ബറിന് വിറവും കുറവാണ്.
ഇവിടെയൊക്കെ നമ്മള് ഡാൻസ് ഒക്കെ കളിക്കാനൊക്കെ വരും ഇവിടെ.
ഇവിടെ അവിടെയൊക്കെ നമ്മൾ ഷൂട്ടിങ്ങാനൊക്കെ
ഞാനിവിടെ ഉണ്ട്. ഇവിടെ എല്ലാരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല അവിടെ.
ഇറങ്ങി നിൽക്കുവാ.
മോളൂട്ടി
എവിടെ?
ഞാൻ അവിടെ ഉണ്ടെന്ന്. ഇപ്പൊ ഇവിടെ ഒരു മരം ഒടിഞ്ഞു കിടക്കുന്നുണ്ട്, റബ്ബർ ഒടിഞ്ഞു കിടക്കുന്നു. അപ്പൊ അവിടുന്ന് അങ്ങ് ഒടിച്ചെടുക്കാന്ന് വിചാരിച്ച്. പണ്ടത്തെ നടന്ന് പറക്കാനൊന്നും പറ്റത്തില്ല, ഇപ്പൊ വിറവൊന്നും ഇല്ല, റബ്ബറെല്ലാം മുറിച്ചുകൊണ്ട്. അപ്പൊ നമുക്കിനി വിറവൊക്കെ പറക്കി കഴിഞ്ഞിട്ട് കാണാം. കെട്ടിനുള്ള വിറവ് നമുക്ക് ആയിട്ടുണ്ട്. അപ്പം ഇത് കൊണ്ടുവയ്ക്കാം കേട്ടോ. കൊണ്ടുവച്ചിട്ട് ഇനിയും വരണം, വിറവൊന്നും ആയിട്ടില്ല.
വിറവ് കുറവാണ്, ഇച്ചിരി കൂടെ വേണം നമുക്കിനി.
അപ്പം തളർന്നിരിക്കുവാ പറക്കി അതിൻ്റെ ഇടയിൽ നിന്ന്.
ഭയങ്കര കാട്, കേറി വരാൻ പറ്റുന്നില്ല.
അതിന്റെ ഇടയിൽ എങ്ങനെയെങ്കിലും ഇതൊക്കെ കൊണ്ടുവരുന്ന കാടും കൂടെ ആയതുകൊണ്ട്.
നമുക്കിത് കൊണ്ടുപോവാം,
ഇത് കൊണ്ടുപോവാ.
എന്നിട്ട് കാണിച്ചു തരേ കൊണ്ടുപോണത്. അപ്പം ഇനിയും വരണം കേട്ടോ. ഇനിയും രണ്ട് കെട്ടും കൂടെയെങ്കിലും വരണം. ഇതൊന്നും ആയിട്ടില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇത് വീട്ടിൽ കൊണ്ടുവരണം. പിന്നെ ഒരുപാട് ജോലിയൊക്കെ ഉണ്ട് നമുക്കിനി. അപ്പൊ അതൊക്കെ ആയതുകൊണ്ട് പിന്നെ കാണാം. ബൈ. നോക്കാൻ പറ്റത്തില്ല.